ഹായ് പ്രിയപ്പെട്ടവരെ, ബൂസ്റ്റഡ് ലെസണിലേക്ക് സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ട് നല്ലൊരു മലയാളം പ്രസംഗം നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം august 15 മറക്കാനാവാത്ത ഒരു ദിനമാണ്. വിദേശാധിപത്യത്തിൽ നിന്നും നമ്മുടെ മാതൃരാജ്യത്തിന് മോചനം കിട്ടിയ പുണ്യദിനമാണ്. പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ്ണ പതാക പാറിക്കളിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരനും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അതിനുശേഷം എല്ലാ വർഷവും august 15 സ്വാതന്ത്ര്യദിനമായി രാജ്യമൊട്ടാകെ ആചരിക്കുകയാണ്. ജാതി മതഭേദമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ ജനങ്ങളും മഹത്തായ ഈ സുദിനം കൊണ്ടാടുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിനു വേണ്ടി രക്തം ചൊരിഞ്ഞ അനവധി ധീരദേശാഭിമാനികളുണ്ട്. അവരെ ഓർമ്മിക്കുവാൻ നാം ഈ അവസരം വിനിയോഗിക്കണം. വിദേശാധിപത്യത്തിന് ഇനിയൊരിക്കലും വഴങ്ങിക്കൊടുക്കുകയില്ലെന്ന് ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കണം. ഓരോ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും നാം നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും നിറവേറ്റുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.